ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നു. പക്ഷേ ലോകം ഇപ്പോഴും ചോദിക്കുന്നു, ഈ യുദ്ധത്തിൽ നാണം കെട്ടതാരാണ്? ഹമാസ് ഇന്ന് 7 ഇസ്രായേൽ തടവുകാരെ റെഡ് ക്രോസിന് കൈമാറി. അതായത് യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യഘട്ടം തന്നെ ഹമാസ് നിയന്ത്രിക്കുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ ഒന്നും നേടിയില്ല. ആയുധങ്ങൾ നശിപ്പിക്കാനായില്ല, ഹമാസിനെ തകർക്കാനായില്ല. 2 വർഷം നീണ്ട ഈ യുദ്ധം ഒടുവിൽ അനീതിയുടെ തോൽവിയും ധീരതയുടെ ജയവുമായി മാറിയിരിക്കുന്നു. ഹമാസ് 20 ജീവനുള്ള തടവുകാരെ മോചിപ്പിക്കാനൊരുങ്ങുമ്പോൾ ഇസ്രായേൽ 1900-ലധികം പാലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുകയാണ്. ലോകം കാണുന്നു, ജനതയുടെ അവകാശത്തിനായി പൊരുതിയ ഹമാസ് ധീരതയോടെ നിലകൊണ്ടപ്പോൾ പതിനായിരക്കണക്കിന് നിരായുധരായ ജനങ്ങളെ കൊന്നൊടുക്കിയ ഇസ്രായേൽ തന്റെ മനുഷ്യനിഷ്ഠയെ തന്നെ നഷ്ടപ്പെടുത്തി. ട്രംപ് പറഞ്ഞതുപോലെ "The war is over." പക്ഷേ സത്യത്തിൽ അവസാനിച്ചത് യുദ്ധമല്ല, ഇസ്രായേലിന്റെ കപടനാടകം തന്നെയാണ്. നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.